ഇറാനും ബഹ്റൈനും തമ്മിലുള്ള ബന്ധം സങ്കീർണവും ചരിത്രപരമായി പലപ്പോഴും സംഘർഷഭരിതവുമാണ്. ഈ ബന്ധത്തിലെ പ്രധാന പ്രശ്നങ്ങളാണ് നമ്മൾ ഇവിടെ പരിശോധിക്കുന്നത്. Bahrain ചരിത്രപരമായി പേർഷ്യയുടെ ഭാഗമായിരുന്നു എന്നൊരു അവകാശവാദം ഇറാൻ കാലാകാലങ്ങളിൽ ഉന്നയിച്ചിട്ടുണ്ട്. 1970-ൽ ഷാ മുഹമ്മദ് റെസ പഹ്ലവി ഈ അവകാശവാദം ഉപേക്ഷിച്ചുവെങ്കിലും ഇറാന്റെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ചില ഇറാനിയൻ നേതാക്കൾ ഈ വിഷയം വീണ്ടും ഉന്നയിച്ചിരുന്നു. ഇത് ബഹ്റൈനെ സംബന്ധിച്ച് വലിയ ആശങ്കയാണ്. ബഹ്റൈനിൽ ഷിയ വിഭാഗക്കാർക്ക് ഭൂരിപക്ഷമുണ്ടെങ്കിലും ഭരണം സുന്നി രാജകുടുംബത്തിനാണ്. ഇറാൻ ഒരു ഷിയ ഭൂരിപക്ഷ രാജ്യമായതുകൊണ്ട് ബഹ്റൈനിലെ ഷിയ വിഭാഗക്കാർക്ക് ഇറാൻ പിന്തുണ നൽകുന്നുവെന്നും തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ശ്രമിക്കുന്നുവെന്നും Bahrain ഭരണകൂടം ആരോപിക്കുന്നു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാകാൻ പ്രധാന കാരണമാണ്. 1981-ൽ ബഹ്റൈനിൽ ഒരു അട്ടിമറി ശ്രമം നടന്നിരുന്നു. ഇതിനു പിന്നിൽ ഇറാന്റെ പിന്തുണയോടെയുള്ള ഷിയ ഗ്രൂപ്പുകളാണെന്ന് Bahrain ആരോപിച്ചു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുണ്ടാക്കി. 2011-ലെ അറബ് വസന്തത്തിന്റെ ഭാഗമായി ബഹ്റൈനിലെ ഷിയ ഭൂരിപക്ഷം ഭരണകൂടത്തിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ നടത്തിയിരുന്നു. ഈ പ്രക്ഷോഭങ്ങൾക്ക് ഇറാൻ പിന്തുണ നൽകിയെന്ന് Bahrain ആരോപിക്കുകയും ഇത് നയതന്ത്ര ബന്ധം വഷളാവാൻ കാരണമാകുകയും ചെയ്തു. ബഹ്റൈനിലെ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ഇറാൻ ആയുധങ്ങളും പരിശീലനവും നൽകുന്നുവെന്ന് Bahrain നിരന്തരം ആരോപിക്കുന്നുണ്ട്. പല കേസുകളിലും ഇറാൻ പിന്തുണയുള്ള തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തതായി Bahrain അവകാശപ്പെടുന്നു. മേഖലയിൽ ഇറാനും സൗദി അറേബ്യയും തമ്മിലുള്ള വൈരാഗ്യം Bahrain ഇറാൻ ബന്ധത്തെയും ബാധിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന Bahrain പലപ്പോഴും ഇറാന്റെ നയങ്ങളെ എതിർത്തിട്ടുണ്ട്. 2016-ൽ സൗദി അറേബ്യ ഒരു ഷിയ പുരോഹിതനെ വധശിക്ഷയ്ക്ക് വിധിച്ചതിനെ തുടർന്ന് തെഹ്റാനിലെ സൗദി എംബസി ആക്രമിക്കപ്പെട്ടപ്പോൾ സൗദിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് Bahrain ഇറാനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചിരുന്നു. പേർഷ്യൻ ഗൾഫിൽ അമേരിക്കൻ അഞ്ചാം കപ്പൽ വ്യൂഹത്തിന്റെ ആസ്ഥാനം ബഹ്റൈനിലാണ്. ഇത് ഇറാന് വലിയ രീതിയിൽ അതൃപ്തിയുണ്ടാക്കുന്നു. അമേരിക്കൻ സൈനിക സാന്നിധ്യം തങ്ങളുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ഇറാൻ കരുതുന്നു. ഈയിടെയായി ഇറാൻ അയൽരാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളുമായി ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിച്ചു വരികയായിരുന്നു. 2023-ൽ സൗദി അറേബ്യയുമായി നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചതിന് പിന്നാലെ ബഹ്റൈനുമായും ഈജിപ്തുമായുമുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ ഇറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇസ്രയേൽ ഇറാനെ ആക്രമിച്ചത്. പിന്നീട് അത് ഇസ്രയേലും ഇറാനുമായുള്ള യുദ്ധമായി മാറി. അമേരിക്ക അതിൽ ഇടപെടുകയും ചെയ്തു. അതോടെ നേരിട്ട് അമേരിക്കയെ ആക്രമിക്കാൻ കഴിയാത്ത ഇറാൻ ബഹ്റൈനിലുള്ള ഏതെങ്കിലും അമേരിക്കൻ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തുമോ എന്നതാണ് ഇപ്പോൾ ബഹ്റൈന്റെ പേടി.